ഹായ് ഗായ്സ്, അപ്പം ഇന്ന് വൃശ്ചികം ഒന്നാണ്. അപ്പം ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടുകയാണ്. അപ്പം ഏട്ടനും കുഞ്ഞും അബിയൂടി പോകണമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ കുഞ്ഞു അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല. രാത്രിയൊന്നും ഞാനില്ലാതെ ഉറങ്ങുന്നില്ല. ഒരു നാല് മണി മൂന്ന് മണി വരെയൊക്കെ ഞാൻ അമ്മ എവിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ കൊല്ലം കൂടി നമ്മൾ നെയ്ത്തേങ്ങ കൊടുത്തിട്ടിട്ട് അടുത്ത കൊല്ലം എന്താ ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ പറഞ്ഞു വിടണം. അങ്ങനെയാണ്. അപ്പം ഇന്ന് ഏട്ടനും അബിയും മാലയിടാൻ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം കേട്ടോ.
അങ്ങനെ രാവിലെ എണീച്ച് കുളിയൊക്കെ കഴിഞ്ഞു. ഏട്ടത് വിളക്ക് കൊളുത്താൻ വേണ്ടി പോവാണ്. വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം കേട്ടോ നമ്മൾ മാലയിടാൻ വേണ്ടി പോകുന്നത്.
ഇത് വേണ്ട, ഇതില് ഇതിലല്ല പോണ, ഓട്ടോയിലാ പോണത്. അവിടെ കൊണ്ടുപോയി.
അങ്ങനെ വിളക്കൊക്കെ കത്തിച്ചു കഴിഞ്ഞു. പിന്നെ ഒന്ന് തൊഴുതു. പിന്നെ നമ്മൾ ഇറങ്ങുകയാണ്. അമ്മയും അച്ഛനും മമ്മിയും ഒക്കെ പുറത്തേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛമ്മനൊന്ന് തൊഴുതേന് അച്ഛമ്മനെ അച്ഛനൊന്ന് തൊഴുതതിന് ശേഷം നമ്മൾ ഇറങ്ങി കേട്ടോ. ഞാനും അഭിനയും ഏട്ടനും അഭിയും കൂടിയാണ് പോകുന്നത്. ഞങ്ങൾ വൈരാഗ്യമഠത്തു നിന്നാണ് കേട്ടോ മാല ഇടുന്നത്. ഏട്ടനും അഭിക്ക് ചെറുപ്പം തൊട്ടേ മാല ഇട്ടത് ഇവിടെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് മാറ്റുന്നൊന്നുമില്ല, അവിടെ തന്നെ നമ്മൾ മാല ഇടുന്നത്. അവിടുന്ന് തേങ്ങ നമ്മൾ അവിടുന്ന് വാങ്ങിച്ചു. ബാക്കിയൊക്കെ ഇന്നലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോയി ഷീട്ടാക്കി ഉള്ളോട്ട് കയറുകയാണ്. തേങ്ങ ഒന്ന് കഴുകിയതിന് ശേഷം ഉള്ളോട്ട് കയറുകയാണ് കേട്ടോ. അത് സത്യത്തിൽ അമ്മയും അച്ഛനും കൂടെ നമ്മളെ കൂടെ വരേണ്ടതാണ്. പിന്നെ അച്ഛൻ്റെ പെങ്ങൾ നമ്മളെ വീട്ടിലുണ്ട്. കൈക്ക് സുഖമില്ലാതായിട്ട് കൈ ഒരു പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ടിരിക്കുകയാണ്. അപ്പം ഒരൊറ്റയ്ക്കാക്കിയിട്ട് വരാൻ പറ്റാത്തത് കൊണ്ട് അമ്മയും അച്ഛനും അവിടെ വന്നു. ഞങ്ങൾ ഞങ്ങൾ നാലുപേരും പോരുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിടാം. അപ്പം അതൊക്കെ സെറ്റ് ചെയ്യാണ്. അതിനകത്ത് രണ്ടുപേർക്കും രണ്ട് കറുപ്പ് കറുപ്പ് മുണ്ട് വീട്ടിലുണ്ട്. പക്ഷെ എന്നാലും ഇന്നത്തേക്ക് നമ്മൾ പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. ഒറ്റൊന്ന് മാത്രം പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. മുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ചന്ദനത്തിരി, തിരി, എണ്ണ, കർപ്പൂരം, ഇതുകൂടി മാല, ഇതുകൂടി നമ്മൾ ഉള്ളോട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരവിടെ നിന്ന് ഇത് പൂജിച്ചതിന് ശേഷം മാലയും മുണ്ടും നമുക്ക് തിരിച്ചു തരും, ഒരു ഇട്ടുതരും കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒന്നാമത് ശനിയാഴ്ചയാണ്, രണ്ടാമത് ഒന്നാം തീയതി തന്നെയല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടും ഒരു ദിവസം കിട്ടിയത് കൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ നമ്മൾ കയറിയ സമയത്ത് അവിടെ ഒരു പൂജയായിരുന്നു. അപ്പോൾ ആ പൂജ കഴിഞ്ഞവരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. പൂജ കഴിഞ്ഞേരെ ഗുരുസ്വാമി മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മുന്നേ മാലയിട്ട ഗുരുസ്വാമി തന്നെയാണ് കേട്ടോ ഇവർ. പോകുമ്പോഴൊക്കെ ഇവർ തന്നെയാണ് മാലയിട്ട തരുന്നത്. വേറെയും ഉണ്ട് തിരക്ക് കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓരോ സ്വാമിമാരും മാലയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ചന്ദനമൊക്കെ തൊട്ടു പൂജിച്ച മുണ്ട് കൊടുത്തു. അങ്ങനെ ഒരു മാറ്റി വന്നതിന് ശേഷം ആദ്യമായിട്ട് മാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അഭിക്ക് മാല ഇടുന്നുണ്ട് കേട്ടോ.
ഇത് കാണുമ്പോൾ കുഞ്ഞു നാ മാല ഇടണം, നാ സ്വാമി അടുത്ത് പോകണം എന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. പക്ഷേ പറയുന്ന പോലെയല്ല, മാല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മാല ചവിട്ടാതിരിക്കാൻ പറ്റൂല. ചെറിയ കുട്ടിയല്ലേ, അപ്പം ഇപ്പം വിവരമില്ലാതെ ഓരോന്നും പറയാണ്. അങ്ങനെ എന്തായാലും നോലുമ്പുണ്ട്, നെയ്ത്തേങ്ങ കൊടുത്തു വിടാം, അങ്ങനെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ആദ്യമൊക്കെ മയിലുണ്ടായിരുന്നു, ഇപ്പം അതൊന്നുമില്ല, ഇപ്പം ഇവർ മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മളൊന്ന് തൊഴുതു. തൊഴുത് കഴിഞ്ഞാൽ ശ്രീഗണേശന് തേങ്ങ ഉടയ്ക്കുന്നുണ്ട്. എല്ലാ വിഘ്നങ്ങളും മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ ഒഴിഞ്ഞതിന് ശേഷം തേങ്ങ ഉടയ്ക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടപ്പോഴും കുഞ്ഞുന് തേങ്ങ ഉടയ്ക്കണം. അതിന് വീട്ടിൽ പോയിട്ട് വന്ന് തേങ്ങ തേങ്ങ എറിഞ്ഞ് ഉടയ്ക്കുമെന്ന് അറിയില്ല ഗൈസ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ താഴെ കുളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആദ്യമൊക്കെ ആമുണ്ടായിരുന്നു, ഇപ്പം അതൊന്നും ഇല്ല തോന്നുന്നു. അങ്ങനെ ഇറങ്ങി കുഞ്ഞിനൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇവിടെ ഇല്ലേ ഓരോരോ സ്വാമിമാരും തേങ്ങ എറിയുമ്പം ഇതിൻ്റെ മേലെന്ന് പ്രാവുകളിങ്ങനെ കൂട്ടത്തോടെ പറന്ന് പോവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞു, മലക്കിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. വേറെ തിരിഞ്ഞു കളി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, സ്വാമി ആയതുകൊണ്ട് തന്നെ നേരെ വീട്ടിൽ കയറി. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാം കേട്ടോ.